ഇതാ നമ്മുടെ മമ്മി റെഡി ആയിട്ടുണ്ട്, നമ്മളെ കാത്തിക്കലാന്ന്. ഇന്ന് സൺഡേ ആണ്, ഇന്ന് കറങ്ങാൻ പോകേണ്ട ദിവസമാണ്. നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് നമ്മളെല്ലാവരും കൂടി വണ്ടി കയറിയിട്ടുണ്ട്. വണ്ടിയിൽ നമ്മളെല്ലാവരും ഇങ്ങനെയാണ് യാത്ര ചെയ്യുക. ഒരു പാട്ടെല്ലാം വെച്ച് പാട്ടിൽ ഡാൻസെല്ലാം കളിച്ച് അങ്ങനെ തുള്ളിയിട്ടാണ് നമ്മുടെ യാത്ര. പിന്നെ എൻ്റെയും മമ്മീൻ്റെയും നടുക്കാന്ന് നമ്മളെ കുഞ്ഞുമോളിരിക്കുക. ഒക്കെ ആടിയിരുന്നാലേ ശരിയാവുള്ളൂ. അപ്പോൾ മക്കളോട് സംസാരിച്ചും തമാശയും പറഞ്ഞ് അങ്ങനെ മെല്ലെ നമ്മൾ വണ്ടി പോവുക. ഏടെ പോകുന്നുണ്ടെങ്കിലും ധൃതിപ്പെട്ട് നമ്മൾ പോക്കേയില്ല. പോകുന്ന വഴിക്ക് ഇതുപോലെ ചിരിച്ച് കളിച്ച് ആസ്വദിച്ച് പോകുന്നതാണ് നമുക്കിഷ്ടം. അതുകൊണ്ട് തന്നെ വണ്ടി സ്ലോ ആയിരിക്കും, ഒരു 30 കിലോമീറ്റർ 40 കിലോമീറ്റർ. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നുണ്ടല്ല, കണ്ണൂരുള്ള ഒരു റെഡിമെയ്ഡ് ഷോപ്പ് തുടങ്ങി പറഞ്ഞിട്ട് പോകുന്നതാണ്. അവിടെ ഫാമിലി, അവിടെ ഒരുപാട് സെലക്ഷൻസ് ഉണ്ട്, കാര്യംസ് ഉണ്ടെന്ന് അറിഞ്ഞു. അതുകൊണ്ട് അതൊന്ന് കാണാനുണ്ട്. പിന്നെ ഭയങ്കര സെറ്റപ്പിലാണ്, ഏതാണ്ട് ഗൾഫ് സ്റ്റൈലാണ് അവിടുത്തെ ഇൻറ്റീരിയലും പരിപാടിയെല്ലാം കേട്ടിട്ടില്ല. അപ്പോൾ അതെല്ലാം ഒന്ന് കാണാമെന്നുള്ള രീതിയിലാണ് നമ്മൾ പോയത്. എന്തായാലും ഷോപ്പ് മോശമില്ല. നമ്മളെ കണ്ണൂരിലുള്ളത് വെച്ച് ഏറ്റവും നല്ല ഷോപ്പായിട്ട് എനിക്ക് തോന്നി. പിന്നെ എല്ലാ ഐറ്റവും ഉണ്ട്, വില കൂടിയതുണ്ട്, വില കുറഞ്ഞതുണ്ട്, ഒക്കെയുണ്ട്. അപ്പോൾ നമ്മൾ പോയി ഏതായാലും ഷോപ്പ് മുഴുവൻ ഒന്ന് കാണണമല്ലോ, ആ രീതിയിൽ നമ്മൾ പോയത്. ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിലെ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ട്, എന്നിട്ട് അവിടുന്ന് വാങ്ങാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ വാങ്ങി. അവിടെ ചെരുപ്പുണ്ട്, ഇതുപോലെ ബാഗുണ്ട്, പിന്നെ ഫാൻസി ഉണ്ട്, അങ്ങനെ എന്തെല്ലാം വെറൈറ്റി സാധനങ്ങൾ. അത് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ അതിൻ്റെ മുകളിൽ അതിൻ്റെ മുകളിൽ അങ്ങനെ 3-4 നിലയായിട്ട് സംഗതിയുണ്ട്. അപ്പോൾ നമ്മളെല്ലായിടയ്ക്കും ഏതാണ്ട് ചുറ്റിക്കറങ്ങി അങ്ങനെ കണ്ട്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കൾക്കും എല്ലാവർക്കും വളരെയധികം സന്തോഷം. കാണുന്നില്ലേ, അവരെവിടെ എത്തിയാലും കളിയാണ്. അപ്പോൾ ഇവിടെ പോയി നോക്കുമ്പോൾ ഒരുപാട് സ്ഥലമുണ്ട് ഇതുപോലെ ഓടിച്ചാടി കളിക്കാൻ വേണ്ടിയിട്ട്. അവർ നല്ല എൻജോയ് ചെയ്യാന്ന്. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളൊരു കുടുംബക്കാരിനെ ഞാൻ കണ്ട്. അപ്പോൾ അവരോട് കുറേ സമയം സംസാരിച്ച് അവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത്, പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്, പിന്നെ ഡ്രസ്സ് എടുക്കാൻ നോക്കുകയാണ്. അപ്പോൾ എനിക്കൊന്ന് ചെറിയ പൈസക്ക് വൈഫിന് ടീഷർട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. എനിക്കൊന്ന് 150 റുപ്യ 170 റുപ്യക്കുള്ള സാധനമുണ്ട്. നമ്മളങ്ങനെ ഡ്രസ്സ് വാങ്ങി നോക്കി, സമയം പോയത് അറിഞ്ഞിട്ടില്ല. അത്ര നല്ല സെറ്റപ്പാണ് അവിടുത്തെ സെറ്റപ്പ്. ഇത് അതിൻ്റെ ഇടയിൽ നമ്മളെ ജാനുവിൻ്റെ ചൈനീസ് പാട്ടും ഡാൻസും വന്നിത്. എന്താ പാടുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അവൾ വളരെ ആത്മാർത്ഥമായിട്ട് അത് ചെയ്യുന്നുണ്ട്. ഏതോ മൊബൈലിൽ കണ്ട എന്തോ ഒരു പാട്ടാണ് അവൾ പാടിക്കൊണ്ടിരിക്കുന്നത്, പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പം നമ്മളെ പർച്ചേസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ശരിക്കും നമ്മൾ കാര്യമായിട്ടൊന്നും വേണ്ട പ്ലാനൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അവിടെ എത്തി ഒരുപാട് സെലക്ഷൻസ് ഉണ്ട്, നല്ല വിലക്കുറവുണ്ട്. അതുകൊണ്ട് എടുത്തെടുത്ത് കുറച്ചധികം തന്നെ ആയിട്ടുണ്ട്. പിന്നെ കുഴപ്പമില്ല, ഡ്രസ്സല്ലേ, മോശമായി പോകുന്ന സാധനമൊന്നുമില്ലല്ലോ, നമുക്ക് പിന്നെയും കുറേയൊക്കെ ആയിട്ട് ഉപയോഗിക്കാമല്ലോ. നല്ലത് കിട്ടുമ്പോൾ നമ്മളിതുപോലെ വാങ്ങി വെക്കും. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് ക്യാപിറ്റൽ മാളിലാണ് പോയത്. അവിടെ കുട്ടികൾ കളിക്കുന്ന സ്ഥലത്തൊന്ന് കയറി അവിടെ കുറച്ച് സമയം കുട്ടികളെല്ലാം കളിപ്പിച്ച് അപ്പോഴേക്ക് രാത്രിയായി. പിന്നെ എല്ലാവർക്കും നല്ല വിശപ്പ്. അടുത്തത് ഭക്ഷണം കഴിക്കലാന്ന് പരിപാടി. അപ്പോൾ അവിടെ നല്ല ഫ്രൈഡ് ചിക്കനൊക്കെ കിട്ടുന്നുണ്ട്. അതിൻ്റെ മണടിക്കുമ്പം തന്നെ ഓള് പറഞ്ഞ് നമുക്ക് ഇവിടുന്ന് തിന്നാൽ മതി ഇത്. അപ്പോൾ വിശപ്പധികമായതുകൊണ്ട് എന്ത് ചെയ്ത്, ആദ്യം ഞാൻ ഈ പാനിപ്പൂരി ഒന്ന് ഓർഡർ ചെയ്തത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്, മക്കൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ തൽക്കാലം ഒരു സ്റ്റാർട്ടിങ്ങിന് വേണ്ടിയിട്ട് ഇത് ഒന്ന് ഓർഡർ ചെയ്തേ. കാരണം എല്ലാവരും നല്ല വിശപ്പിലാണ് ഉള്ളത്. ഒന്ന് തിന്നു കഴിഞ്ഞാൽ കുടലിലൊരാശ്വാസം ഉണ്ടാകുമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അപ്പുറം പോയിട്ട് ഫ്രൈഡ് ചിക്കനും ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടാൻ കുറച്ച് ടൈമാവും. അപ്പോൾ ആ സമയത്ത് നമ്മൾ പാനിപ്പൂരി കഴിച്ച് അങ്ങനെ അങ്ങ് നേരം കൂട്ടിയേ.
അപ്പോൾ പാനിപ്പുരിക്ക് നോക്കുമ്പോഴത്തേക്കും എല്ലാവർക്കും അടിപിടിയാണ്. ഇതാ ഞാൻ തിന്നാൻ നോക്കുമ്പോഴത്തേക്കിന് അപ്പുറത്ത് മക്കൾ വലിച്ച് അതിൻ്റെ അകത്തുനിന്നൊരു കഷ്ണം എനിക്ക് കിട്ടി. അപ്പോൾ പാനിപ്പുരി ടേസ്റ്റ് ചെറിയൊരു മാറ്റമുണ്ട്. നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ഓരോ ടേസ്റ്റാണ് പാനിപുരിക്ക് ഉണ്ടാവൽ. ഇവിടെ വേറൊരു ടേസ്റ്റാണ്. എനിക്കൊന്ന് അത്ര പോരാ, സാധാരണ നമ്മൾ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് ഇവിടുന്ന് കിട്ടിയിട്ടില്ല. എന്തായാലും ആ വിശപ്പിന് നമ്മൾ കഴിക്കുക തന്നെ ചെയ്തേ. അപ്പോൾ പാനിപ്പൂരി തിന്ന് കഴിഞ്ഞ് കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് ഫ്രൈഡ് ചിക്കൻ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയി ഫ്രൈഡ് ചിക്കൻ എല്ലാവർക്കും വേണ്ടുന്ന ലെവലിൽ, അധികം ഓർഡർ ചെയ്തില്ല, ഒരു മീഡിയത്തിൽ ഏതാണ്ട് ഓർഡർ ചെയ്ത്. അപ്പോൾ സാധനം കൊണ്ടുവന്ന് വെക്കുമ്പോൾ തന്നെ ഇതിനെ മണടിക്കാൻ തുടങ്ങി. ആദ്യമായിട്ട് ഫ്രൈഡ് ചിക്കൻ തിന്നുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്നും നമുക്കാർക്കും ഇഷ്ടമല്ലായിരുന്നു. പിന്നെയോ ഇത് കഴിച്ച് കഴിച്ച് നോക്കുമ്പോൾ നമ്മൾ ഇതിലേക്ക് എഡിറ്റ് ആവുന്ന ഒരവസ്ഥയാണ്. ഇപ്പോൾ മിക്കവാറും നമ്മൾ ഇതുപോലെ മാളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഫ്രൈഡ് ചിക്കൻ തന്നെ കഴിക്കുക. കാരണം വേറൊന്നും തിന്നാൻ വേണ്ടി നമുക്ക് തോന്നില്ല. ഇതിൻ്റെ സ്മെല്ലും കാര്യമൊക്കെ വന്നാൽ നേരെ അതാണ് നമ്മൾ എല്ലാവരും കഴിക്കൽ. ചിലർ പറയുന്നത് സ്ഥിരമായിട്ട് ഇത് കഴിച്ചാൽ ശരീരത്തിന് ദോഷമാണെന്ന് പറയുന്നുണ്ട്. എനിക്കിതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ നമ്മൾ ആഴ്ചയിലൊരിക്കൽ കഴിക്കുന്നുള്ളൂ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. എന്തായാലും ഇത് ദോഷമുണ്ടെങ്കിൽ അറിയുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഫ്രൈഡ് ചിക്കൻ ഏതാണ്ട് തിന്ന് തീരാനായി. ഇതാ ബണ്ണും പിന്നെ ഫ്രഞ്ച് ഫ്രൈസും ഈ ഫ്രൈഡ് ചിക്കനും എല്ലാം കൂടി ഇതാ മമ്മി തിന്ന് ഏതാണ്ട് സൈഡായ പോലെയുണ്ട്, കാണുന്നില്ല, നല്ല ക്ഷീണം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ സൺഡേ പ്രോഗ്രാം ഏതാണ്ട് നമ്മൾ തീർത്ത് സംഗതി ഏതാണ്ട് 9:30 10 മണിയായിട്ടുണ്ട്. ഇനിയൊന്നുമില്ല, വീട്ടിൽ പോയിട്ട് നല്ല ഉറക്കം. എന്നാൽ പിന്നെ ഓക്കെ, ഗുഡ് നൈറ്റ്.